സാംസ്കാരിക വിശകലനത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു പരികൽപ്പനയാണ് പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ഐഡിയോളജി. റൂസോ, വോൾട്ടയർ, ലോക്ക് എന്നിവരൊക്കെ ഐഡിയോളജി എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും മാർക്സിലൂടെയാണ് അത് പ്രചാരം നേടിയത്. ആശയങ്ങളുടെ ശാസ്ത്രം എന്ന അർത്ഥത്തിൽ ഫ്രഞ്ച് ചിന്തകനായ ദസ്റ്റട്ട് ഡെ ട്രേസി ആണ് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഐഡിയോളജി എന്ന വാക്ക് ഉപയോഗിച്ചത്. ഒരു സമൂഹത്തിനുമേൽ ആധിപത്യം ചെലുത്തുന്ന പ്രതിനിധാനങ്ങളെയും ആശയങ്ങളുടെ വ്യവസ്ഥയുമാണ് പ്രത്യയശാസ്ത്രമെന്ന് പറയുന്നത്. ഒരു സമൂഹത്തിനുമേൽ ആധിപത്യം ചെലുത്തുന്ന പ്രതിനിധാനങ്ങളെയും ആശയങ്ങളുടെ വ്യവസ്ഥയുമാണ് പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. കാൾ മാർക്സ് ഐഡിയോളജിക്ക് കപടാവബോധം എന്നർത്ഥമാണ് നൽകിയിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് അവരുടെ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയാതെ ആകുന്നത് പ്രത്യയശാസ്ത്ര പ്രവർത്തന ഫലമായിട്ടാണ് എന്ന് മാർക്സ് ആരോപിക്കുന്നു. മുതലാളിത്തം സാമാന്യ സമൂഹത്തിനുമേൽ കപടാവബോധം ഉണ്ടാക്കി തീർക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവാണ്. സമൂഹത്തിൻ്റെ ഒരു ജനതയുടെ യഥാർത്ഥ സ്ഥിതി മറച്ചുവെക്കാനുള്ള മുതലാളിത്ത പ്രത്യയശാസ്ത്രത്തെ തലതിരിഞ്ഞതോ തെറ്റായതോ ആയ ബോധമായാണ് മാർക്സ് വിലയിരുത്തുന്നത്. അതായത് കപടാവബോധം എന്നൊരു വാക്ക്, അതുപോലെ തന്നെ തലതിരിഞ്ഞത് അല്ലെങ്കിൽ തെറ്റായ ബോധം എന്നാണ് മാർക്സ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ചൂഷകവർഗം ചൂഷകവർഗം നിർബന്ധപൂർവ്വം ഏർപ്പെടുത്തുന്ന ഒന്നാണ് പ്രത്യയശാസ്ത്രമെന്ന് കാൾ മാർക്സ് വിശ്വസിക്കുന്നു. ജർമ്മൻ ഐഡിയോളജി എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ മാർക്സ് അവതരിപ്പിച്ച പ്രത്യയശാസ്ത്ര വീക്ഷണത്തെ നവ മാർക്സിസ്റ്റുകൾ പരിഷ്കരിക്കുന്നു. ചൂഷകവർഗമായ മുതലാളിത്ത പക്ഷത്തിൽ മാത്രമല്ല, ചൂഷിതരുടെ വർഗത്തിലും പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. തലതിരിഞ്ഞ അവബോധം എന്ന അർത്ഥത്തിലല്ല പിൽക്കാല ചിന്തകർ ഐഡിയോളജി ഉപയോഗിക്കുന്നത്. Gramsci, Althusser, Habermas, Theodor Adorno, Max Horkheimer എന്ന എന്നീ ചിന്തകർ തങ്ങളുടെ രീതിയിൽ പ്രത്യയശാസ്ത്ര പഠനം നടത്തിയിട്ടുണ്ട്. ടെറി ഈഗിൾട്ടൺ പ്രത്യയശാസ്ത്രമെന്ന സംജ്ഞയ്ക്ക് ഏകദേശം പതിനാറോളം അർത്ഥസൂചക ശബ്ദങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രായോഗിക തത്വചിന്താ വീക്ഷണം, ആശയസംഹിത വിശ്വാസം എന്നിങ്ങനെ അതിസങ്കീർണവും പരസ്പര വിരുദ്ധവുമാണ് എടുത്തുകാട്ടുന്ന പ്രത്യയശാസ്ത്ര ശബ്ദങ്ങൾ. ഏതുതരം ആശയധാരയും പൊതുജനസമ്മതി നേടുന്നതിൻ്റെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ ഒരു സംവേദനീയത രൂപപ്പെടേണ്ടതാണ് എന്ന് ഹേബർമാസ് അഭിപ്രായപ്പെടുന്നു. പൊതുജനവേദികളിലും ജനങ്ങളുടെ കൂട്ടായ ജീവിത സാഹചര്യങ്ങളിലും നിരന്തരം ചർച്ച ചെയ്യപ്പെടുകയും സമൂഹത്തിൽ സംവാദ മണ്ഡലങ്ങളിലൂടെ പ്രതിഷ്ഠ നേടുകയും ചെയ്തുകൊണ്ടാണ് പ്രത്യയശാസ്ത്രം പ്രാവർത്തികമാകേണ്ടത്. സംവാദാത്മക വിനിമയ ബന്ധം, ജനാധിപത്യ സ്വഭാവം, കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ശേഷി, ആശയസ്ഥാപനം എന്നീ ഘട്ടങ്ങൾ ഐഡിയോളജിക്കൽ രീതിശാസ്ത്രത്തിലുണ്ട്. ഡാനിയൽ ബെല്ലിൻ്റെ the end of ideology എന്ന സങ്കല്പനം വളരെ ശ്രദ്ധേയമാണ്. അനേകം പ്രത്യയശാസ്ത്ര ധാരകളുണ്ടെങ്കിലും ബഹുതല പ്രത്യയശാസ്ത്രത്തിൻ്റെ ഇടമായി സമൂഹത്തെ ഡാനിയൽ ബെൽ നിരീക്ഷിക്കുന്നു.
ചരിത്രത്തിലുടനീളം പ്രത്യയശാസ്ത്രത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ച ലൂയി അൽത്തൂസർ അതിനെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: വ്യക്തികൾക്ക് അവരുടെ അസ്തിത്വത്തിൻ്റെ യഥാർത്ഥ അവസ്ഥകളുമായുള്ള സാങ്കല്പിക ബന്ധത്തിൻ്റെ പ്രതിനിധാനം എന്നാണ്. വ്യക്തികൾക്ക് അവരുടെ അസ്തിത്വത്തിൻ്റെ യഥാർത്ഥ അവസ്ഥകളുമായുള്ള സാങ്കല്പിക ബന്ധത്തിൻ്റെ പ്രതിനിധാനം എന്നതാണ്. ഇനി ഈ അൽത്തൂസർ, ലൂയി അൽത്തൂസർ പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് സംജ്ഞകൾ അവതരിപ്പിക്കുന്നു. അതിലൊന്നാമത്തത് പ്രത്യയശാസ്ത്ര ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസ്, അതിന് ചുരുക്കത്തിൽ I S A എന്ന് പറയാം. രണ്ടാമതായി ഭരണകൂട ഉപകരണങ്ങൾ അല്ലെങ്കിൽ റിപ്രസീവ് സ്റ്റേറ്റ് അപ്പാരറ്റസ് അല്ലെങ്കിൽ ആർ എസ് എ എന്ന് പറയാം. അപ്പോൾ ലൂയി അൽത്തൂസറുമായി ബന്ധപ്പെട്ട് രണ്ട് രണ്ട് പദങ്ങൾ വളരെ പ്രശസ്തമാണ്. ഒന്ന് I S A എന്നറിയപ്പെടുന്ന I S A എന്നറിയപ്പെടുന്ന പ്രത്യയശാസ്ത്ര ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസ്. രണ്ടാമത്തത് ആർ എസ് എ എന്നറിയപ്പെടുന്ന റിപ്രസീവ് സ്റ്റേറ്റ് അപ്പാരറ്റസ് എന്നറിയപ്പെടുന്ന ഭരണകൂട ഉപകരണങ്ങൾ. പ്രത്യയശാസ്ത്രം നടപ്പിലാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നടപ്പാക്കുന്നത് ഈ രണ്ട് സംജ്ഞകളും ചേർന്നാണ് എന്നാണ് ലൂയി അൽത്തൂസർ നിരീക്ഷിക്കുന്നത്. അതിലാദ്യമായി ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഭരണവർഗത്തിൻ്റെ അധികാരവും നിയന്ത്രണവും നിലനിർത്തിക്കൊണ്ട് പ്രബലമായ പ്രത്യയശാസ്ത്രത്തെ പ്രചരിപ്പിക്കാനും ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന സമൂഹത്തിനുള്ളിലെ വിവിധ സ്ഥാപനങ്ങളെയും ഘടനകളെയും ഇത് സൂചിപ്പിക്കുന്നു. പ്രത്യയശാസ്ത്രത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത് കൂടുതൽ പ്രത്യയ പ്രത്യയശാസ്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് കൂടുതൽ സൂക്ഷ്മവും വ്യാപകവുമായെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കുടുംബം, കോടതി, രാഷ്ട്രീയ പാർട്ടികൾ, മാധ്യമങ്ങൾ, കല, സ്പോർട്സ് തുടങ്ങിയവ ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇത് കൂടാതെ തന്നെ മനുഷ്യനുമായി നിത്യസമ്പർക്കം പുലർത്തുന്ന എല്ലാ സാമൂഹ്യ സ്ഥാപനങ്ങളും വ്യക്തിയെ ഭരണകൂടത്തിന് അനുയോജ്യരായ രീതിയിൽ നിർമ്മിക്കാൻ സഹായിക്കുന്നു. ഭരണകൂടം നിലനിർത്തി പോകാൻ സഹായിക്കുന്ന കർത്തൃത്വങ്ങളാണ് I S ഐകൾ വഴി നിർമ്മിക്കുന്നത്. സ്കൂളുകളും സർവകലാശാലകളും പാഠ്യപദ്ധതിയിലൂടെയും സാമൂഹിക മാനദണ്ഡങ്ങളിലൂടെയും പ്രത്യയശാസ്ത്രം പകർന്നു നൽകുന്നു. അതുപോലെ തന്നെ പള്ളികൾ, മോസ്കുകൾ, ക്ഷേത്രങ്ങൾ, മറ്റ് മതസംഘടനകൾ തുടങ്ങിയവ പ്രബലമായ പ്രത്യയശാസ്ത്രവുമായി യോജിച്ച് മൂല്യങ്ങളും വിശ്വാസങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നു. കുടുംബഘടനയും അതിൻ്റെ മാനദണ്ഡങ്ങളും സാമൂഹിക മൂല്യങ്ങളും റോളുകളും ശക്തിപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കുന്നു. പത്രങ്ങൾ, ടെലിവിഷൻ, റേഡിയോ, ഡിജിറ്റൽ മാധ്യമങ്ങൾ തുടങ്ങിയവ വാർത്ത, വിനോദം, പരസ്യം എന്നിവയിലൂടെ പ്രബലമായ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നു. സാഹിത്യം, കല, കായികം, മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങൾ തുടങ്ങിയവയും പ്രബലമായ പ്രത്യയശാസ്ത്രത്തെ പ്രതിഫലിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. I S ഐകൾ പ്രാഥമികമായി പ്രവർത്തിക്കുന്നത് പ്രത്യയശാസ്ത്രത്തിലൂടെയാണ്. അവ ആളുകളുടെ വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും ആചാരങ്ങളെയും രൂപപ്പെടുത്തുകയും നിലവിലുള്ള സാമൂഹിക ക്രമം സ്വാഭാവികവും അനിവാര്യവുമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് അൽത്തൂസർ വാദിക്കുന്നു. പ്രത്യക്ഷമായ അടിച്ചമർത്തലിൻ്റെ ആവശ്യമില്ലാതെ ആവശ്യകതയില്ലാതെ സമൂഹത്തിലുള്ള അധികാര ഘടനകളെ ശാശ്വതമാക്കാൻ ഇത് സഹായിക്കുന്നു. അപ്പോൾ അതായത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ആരാധനാലയങ്ങളും നിയമവ്യവസ്ഥ, കുടുംബ വ്യവസ്ഥയും കോടതിയും ഒക്കെ ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസുമായി ബന്ധപ്പെട്ട് നിർബന്ധപൂർവ്വം അല്ലെങ്കിൽ സ്വാഭാവികമായി തന്നെ ഒരു ഐഡിയോളജി പുലർത്തണം എന്ന രീതിയിൽ വർത്തിക്കുന്ന ഘടകങ്ങളാണ്. രണ്ടാമതായി നമുക്ക് റിപ്രസീവ് സ്റ്റേറ്റ് അപ്പാരറ്റസിനെ പറ്റി മനസ്സിലാക്കാം. ആർ എസ് എ എന്ന പേരിൽ അറിയപ്പെടുന്നു. അവർ നിർബന്ധിത മാർഗങ്ങളിലൂടെ, അതായത് പോലീസ്, പട്ടാളം പോലുള്ള നിർബന്ധിത മാർഗങ്ങളിലൂടെ ഭരണവർഗത്തിൻ്റെ ആധിപത്യം നിലനിർത്തുന്ന സ്ഥാപനങ്ങളെയും ഘടന ഘടകങ്ങളെയും അത് ഉൾപ്പെടുത്തുന്നു. അടിച്ചമർത്തലിലൂടെയും ബലപ്രയോഗത്തിലൂടെയും ഭരണകൂടം അതിൻ്റെ അധികാരം വിനിയോഗിക്കുന്ന സ്ഥാപനങ്ങളും സംവിധാനങ്ങളുമാണ് ആർ എസ് ഐകൾ. പോലീസ്, സൈന്യം, ജയിലുകൾ, കോടതികൾ, മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയവ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉപയോഗിച്ച് നിർബന്ധിത മാർഗങ്ങളിലൂടെ അധികാരം ഉറപ്പെടുത്തി ഉറപ്പിക്കുന്നു. ഭരണവർഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഒരു സമൂഹത്തിനുള്ളിൽ ക്രമവും നിയന്ത്രണവും നിലനിർത്തുക എന്നതാണ് ആർ എസ് ഐകളുടെ പ്രാഥമികമായ പ്രവർത്തനം. നിയമങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെയും വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നതിലൂടെയും നിലവിലുള്ള അവസ്ഥയെ വെല്ലുവിളിക്കുന്നവരെ ശിക്ഷിക്കുന്നതിലൂടെയും ഇത് കൈവരിക്കുന്നു. ഭരണവർഗം ആഗ്രഹിക്കുന്ന സാമ്പത്തികവും സാമൂഹികവുമായ വ്യവസ്ഥകളെ നിലനിർത്തുന്നതിന് ഉറപ്പാക്കുന്നതിന് I R S ഐകൾ നിർണായക പങ്ക് വഹിക്കുന്നു. വിയോജിപ്പ് നിയന്ത്രിക്കുകയും അനുസരണം നടപ്പിലാക്കുകയും ചെയ്യുന്നതിലൂടെ നിലവിലുള്ള അധികാര ഘടനകളെ സ്ഥിരപ്പെടുത്താൻ ആർ എസ് ഐകൾ സഹായിക്കുന്നു. ഒരു സമൂഹത്തിൽ അധികാരം എങ്ങനെ നിലനിർത്തുകയും വിനിയോഗിക്കുകയും ചെയ്യുന്നുവെന്ന് വിശകലനം ചെയ്യുന്നതിന് ആർ എസ് ഐകളെ മനസ്സിലാക്കുന്നത് നിർണായകമാണ്. പ്രത്യേകിച്ചും ഭരണകൂടത്തിനെതിരെ ഭരണകൂടത്തിന് എങ്ങനെ എതിർപ്പിനെ അടിച്ചമർത്താനും നേരിട്ടുള്ള ബലപ്രയോഗത്തിലൂടെ നിയന്ത്രണം നിലനിർത്താനും കഴിയും എന്നറിയുവാൻ ഇത് അത്യാവശ്യമാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ആർ എസ് ഐകൾ, I S ഐകൾ എന്നറിയപ്പെടുന്നത് കുടുംബം, രാഷ്ട്രീയ പാർട്ടികൾ, മാധ്യമങ്ങൾ, കല, ആരാധനാലയങ്ങൾ മുതലായവയെ പറ്റി പറയാം. അതുപോലെ തന്നെ ആർ എസ് എ എന്നറിയപ്പെടുന്നത് നിർബന്ധിതമായി നിർബന്ധിതമായി ഐഡിയോളജി പുലർത്താൻ വേണ്ടി വാദിക്കുന്ന സ്ഥാപനങ്ങളായ പോലീസ്, പട്ടാളം, ജയിലുകൾ, കോടതികൾ, മറ്റ് സ്ഥാപനങ്ങളെ പറ്റി നമുക്ക് പറയാം.